മെട്രോ സ്റ്റേഷനുകളിലെ പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള മഞ്ഞ വര മുറിച്ചു കടക്കുന്നവരിൽ നിന്ന് പിഴ ചുമത്താനൊരുങ്ങി കൊൽക്കത്ത മെട്രോ. ഇങ്ങനെ ചെയ്യുന്നവർ ഇരുന്നൂറ്റി അൻപത് രൂപ പിഴ ഒടുക്കേണ്ടി വരും. അടുത്ത മാസം ആദ്യം മുതൽക്കാണ് ഈ പുതിയ തീരുമാനം നടപ്പിലാകുന്നത്. യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനം. യാത്രക്കാർക്കിടയിൽ അച്ചടക്കം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നടപടി എന്നും പറയുന്നു. ട്രെയിനുകൾക്കായി കാത്തിരിക്കുമ്പോൾ യാത്രക്കാർ പാലിക്കേണ്ട സുരക്ഷിതമായ ദൂരത്തെയാണ് മെട്രോ സ്റ്റേഷനുകളിലെ മഞ്ഞ വര കൊണ്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ പതിവായി മുന്നറിയിപ്പുകൾ നൽകിയിട്ടും നിരവധി യാത്രക്കാരാണ് ഈ മാർഗനിർദ്ദേശം അവഗണിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഇത് തുടരുന്ന ഈ സാഹചര്യത്തിലാണ് പിഴ ചുമത്താനായി അധികൃതർ തീരുമാനമായത്. ഈ അവഗണനയിൽ നിന്നുമാണ് ഈ നടപടിയിലേക്ക് കടക്കാൻ തീരുമാനിച്ചത് എന്നാണ് കൊൽക്കത്ത മെട്രോ അറിയിച്ചിരിക്കുന്നത്. അപകടകരമായ രീതിയിൽ ട്രാക്കുകൾക്കടുത്ത് യാത്രക്കാർ നിൽക്കുന്നത് മെട്രോ സ്റ്റേഷനുകളിലെ പതിവ് കാഴ്ച തന്നെയാണ്. യാത്രക്കാരുടെ ഇത്തരത്തിലുള്ള സുരക്ഷിതമല്ലാത്ത പെരുമാറ്റം മെട്രോ അധികൃതരെ കർശനമായ നടപടി സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. പുതിയ തീരുമാനമനുസരിച്ച് ഇനി മുതൽ മഞ്ഞ വര മറികടക്കുന്നത് മെട്രോ പരിസരത്ത് ശല്യം സൃഷ്ടിക്കുന്ന പ്രവൃത്തിയായിട്ടാണ് കണക്കാക്കപ്പെടുക. ജൂൺ ഒന്ന് മുതൽ യാത്രക്കാർ ഈ നിയമം പാലിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുന്നതിനും നിയമം ലംഘിക്കുന്നവർക്ക് പിഴ ചുമത്തുന്നതിനും വേണ്ടി പ്രത്യേക എൻഫോഴ്സ്മെന്റ് ഡ്രൈവ് ആരംഭിക്കാനും തീരുമാനമായിട്ടുണ്ട്. ശ്രദ്ധക്കുറവ് മൂലമുണ്ടാകുന്ന അപകടങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ പുതിയ നടപടി സഹായിക്കും എന്നാണ് കരുതുന്നത് എന്ന് മെട്രോ അറിയിച്ചിട്ടുണ്ട്. അതേസമയം വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പുതിയ തീരുമാനവുമായി kochi metro അധികൃതർ രംഗത്തെത്തി. യാത്രാ സർവീസുകൾക്ക് പുറമെ ചരക്ക് ഗതാഗതം കൂടി ആരംഭിക്കാനാണ് ഈ പദ്ധതി. ലഘുവിഭാഗത്തിൽ വരുന്ന ചരക്ക് ഗതാഗതമായിരിക്കും നടത്തുക. മെട്രോ സർവീസുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചരക്ക് ഗതാഗതത്തെ അടുത്തിടെ കേന്ദ്ര സർക്കാർ അനുകൂലിച്ച നിലപാട് സ്വീകരിച്ചിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് പുതിയ നീക്കവും. ചെറുകിട ബിസിനസ്സുകാർക്കും കച്ചവടക്കാർക്കും നഗരത്തിലുടനീളം അവരുടെ സാധനങ്ങൾ തടസ്സമില്ലാതെ കൊണ്ടുപോകാൻ ഈ സംവിധാനം സഹായിക്കും എന്നാണ് കരുതപ്പെടുന്നത്. നഗരത്തിലെ ലോജിസ്റ്റിക് സംവിധാനം നിലവിൽ പ്രധാനമായും ആശ്രയിക്കുന്നത് റോഡ് ഗതാഗതത്തെയാണ്. മലിനീകരണം ഉണ്ടാക്കുന്ന റോഡ് ചരക്ക് ഗതാഗതത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും വാഹനങ്ങളുടെ ഉപയോഗം കുറയ്ക്കാനും പദ്ധതി സഹായകമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം ചരക്ക് നീക്കത്തിന് മെട്രോ ഉപയോഗിക്കുമ്പോൾ അത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമോ എന്ന ആശങ്കകളും നിലവിലുണ്ട്. എന്നാൽ അത്തരം ആശങ്കകൾ വേണ്ടതില്ല എന്നാണ് കെ എം ആർ എൽ അധികൃതർ യാത്രക്കാർക്ക് ഉറപ്പു നൽകുന്നത്. താരതമ്യേന തിരക്ക് കുറഞ്ഞ യാത്രാ സമയങ്ങളിലായിരിക്കും ചരക്ക് നീക്കം നടത്തുക. അതായത് അതിരാവിലെയും രാത്രി വൈകിയുള്ള സമയങ്ങളിലുമായിരിക്കും ഈ സംവിധാനം ഉപയോഗിക്കുന്നത്. പഠനം നടത്തി നിരക്ക് നിശ്ചയിക്കുന്നതാണ്. ഉടൻ തന്നെ നിയമ ചട്ടക്കൂടും മാർഗനിർദ്ദേശങ്ങളും തയ്യാറാക്കാനുള്ള നീക്കത്തിലാണ് അധികൃതർ ഇപ്പോൾ. അനുവദനീയമായ ചരക്ക് വസ്തുക്കൾ, അളവുകൾ, ഭാരം, സ്വീകാര്യമായ കൈമാറ്റ സമയം തുടങ്ങിയ ഘടകങ്ങൾ പഠനത്തിൽ ഉൾപ്പെടും. നഗരത്തിന്റെ വികസനത്തിൽ മെട്രോ സ്റ്റേഷനുകൾ വഹിക്കുന്ന പങ്ക് ചെറുതൊന്നുമല്ല. അതേസമയം സമൂഹമാധ്യമങ്ങളിൽ വൈറലാവാൻ വേണ്ടി പലതരത്തിലും റീൽസ് എടുക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. ഇത് പലപ്പോഴും വലിയ അപകടങ്ങൾക്ക് വഴിവെക്കാറുമുണ്ട്. ചിലപ്പോൾ ജീവൻ വരെ നഷ്ടപ്പെടുന്ന തരത്തിലുള്ള റീലുകളും ഉണ്ടാകാറുണ്ട്. ഇത് മാത്രമല്ല, പൊതുവിടങ്ങളിലും വാഹനങ്ങളിലുമൊക്കെ റീൽസ് എടുത്ത് മറ്റുള്ളവർക്ക് തടസ്സമുണ്ടാക്കുന്നതും ഏറെയാണ്. അത്തരത്തിൽ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് മെട്രോ.
തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ജനങ്ങൾ യാത്ര ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന ഗതാഗത മാർഗങ്ങളിലൊന്നാണിത്. മിക്കപ്പോഴും ഗുണങ്ങൾ എണ്ണിപ്പറയാൻ ഏറെയുണ്ടെങ്കിലും റീൽസുകളുടെ പേരിലാണ് മെട്രോ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ഇനി മെട്രോകളിൽ റീൽസ് ചിത്രീകരിക്കുന്നവർ അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇത്തരക്കാർക്ക് പിടിവീഴുന്നത് അറിയിച്ചിരിക്കുകയാണ് delhi metro. സുരക്ഷയുടെ പ്രാധാന്യം ഊന്നി പറഞ്ഞുകൊണ്ടാണ് ഡൽഹി മെട്രോ കോർപ്പറേഷൻ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. News desk, Keralakaumudi.